എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിപ്പോൾ നിൽക്കുന്ന Kannur Saint Angelo fort എന്ന് പറഞ്ഞാണ്. ഈ കോട്ടയിലാണ് നമ്മുടെ ആ, പല മൂവീസ് ചിത്രീകരിച്ചിട്ടുണ്ട്. എസ്പെഷ്യലി നമ്മുടെ അൻവർ എന്ന് പറഞ്ഞ മൂവിയിലെ ജയിൽ സീന് കാര്യങ്ങളെല്ലാം ഇവിടെയാണ് ഷൂട്ട് ചെയ്തത്. അപ്പം ഇവിടെ എൻട്രി ഉള്ള റേറ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ എത്രയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ദേ അതിൻ്റെ അതേ റെഫറൻസ് ആയിട്ടുള്ള ദേ മാപ്പ് ഡീറ്റെയിൽസ് എല്ലാം ഇവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പം പ്രൊട്ടക്റ്റഡ് ആൻഡ് ഇത് ആയിട്ടുള്ള മോണുമെൻ്റ് ഏരിയ ആണ്, ഹെറിറ്റേജ് മോണുമെൻ്റ് ആണ്. അപ്പം ഇവിടെ ഇരുപത് രൂപയാണ് ഇതിൻ്റെ എൻട്രി ഫീസ്. അപ്പം ഞാൻ നമുക്ക് ജി പേ ഉണ്ടെങ്കിൽ ഓൺലൈനായിട്ട് ടിക്കറ്റ് എടുക്കാം. നേരത്തെ ടിക്കറ്റ് എടുത്ത് വരാം ടൈമിംഗ് അനുസരിച്ച്. ദേ ഇതൊരു പീരങ്കിയുടെ എന്തോ ഒരു സംഭവത്തിൻ്റെ ദേ ഒരു കുഴൽ പോലത്തെ ഒരു സംഭവമാണ് ദേ ഇവിടെ ഉള്ളത്. ഇതുണ്ട്, ദേ ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട് സെയിൻറ്റ് ആഞ്ചലോ ഫോർട്ട് എന്ന് പറഞ്ഞ് എഴുതി വെച്ചിട്ടുണ്ട്. ഇവിടെ ഈ ഭാഗത്ത് ഒരു പീരങ്കിയുടെ പോലത്തെ ഒരു സാധനമുണ്ട്. ഇവിടെ ഈ ഭാഗത്തേക്ക് ഞാൻ നോക്കട്ടെ, ഇവിടെ എന്താ സംഭവം നോക്കട്ടെ. എന്നുവെച്ചാൽ ഉള്ളിലേക്ക് പോവാം. ഇവിടെ ദേ ഒരു ഇവിടെ എന്തോ ഒരു സംഭവം പോലെ ഉണ്ട്, പക്ഷേ ഗേറ്റ് ലോക്ക് ചെയ്തേക്കുവാണ്. ഇതെന്താ സംഭവം? ആ അതേ ഇതുണ്ട്, അതേ കടലിൻ്റെ ആ ഒരു ഭാഗങ്ങൾ കാര്യങ്ങളൊക്കെയാണ്. ഇവിടെ എന്തൊക്കെയോ പണികൾ കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. നമുക്ക് ഇൻസൈഡ് പോവാം. ഇത് രാവിലെ എട്ട് മണി തൊട്ട് ഇവിടെ ഓപ്പൺ ആണ്. ഇത് ഇതുണ്ടോ സെയിൻറ്റ് ആഞ്ചലോ ഫോർട്ട് എന്ന് പറഞ്ഞൊരു ഇതുണ്ട്. ഇതാരാ പണി കഴിപ്പിച്ച സംഭവങ്ങളൊന്നും എനിക്കറിയത്തില്ല, അതിൻ്റെ ഹിസ്റ്ററി കാര്യങ്ങളൊന്നും അറിയത്തില്ല. നിങ്ങൾക്ക് ഗൂഗിൾ നോക്കി അറിയാൻ പറ്റും. ഓക്കെ, അപ്പോൾ ദാ ഇത് ഇവിടെ ഒരു ഈ ഭാഗത്ത് ഇവിടെ ഒരു കസേരകളോ കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ കുറേയൊക്കെ പ്ലാസ്റ്റിക് ഒടിഞ്ഞും പറഞ്ഞും എല്ലാം ഇതുണ്ട്. ഇവിടെ എന്തേ ഒരു പീരങ്കിയുടെ ഒരു ഇതുപോലത്തെ എൻ്റെ ഒരു സാധനത്തിൻ്റെ ഗലികളെന്നാണ് ഈ സാധനത്തിൻ്റെ പേര് പറയുന്നത് എനിക്ക് തോന്നുന്നു. ഇവിടെ ഒരു തുരങ്കമുണ്ട്. ഇതെനിക്ക് തോന്നുന്നു കടലിലേക്ക് വല്ലതും പോകുന്നതാണോ അതോ എന്താ സംഭവം സെറ്റപ്പുകൾ കാര്യങ്ങളൊന്നും വലിയ ഐഡിയ ഇല്ല. അപ്പം ഇത് അടച്ചിട്ടേക്കുവാണ്. അപ്പം നമുക്കിതേ മുകളിലേക്ക് പോകാം. അത് കടലിൻ്റെ ആ ഭാഗമെന്ന് എനിക്ക് തോന്നുന്നു. ആദ്യം അവിടെ പോയിട്ട് ദേ താഴേക്ക് വരാം. ഇവിടെ ഇതെന്താ ലൈറ്റ് ആൻഡ് സൗണ്ട് ഷോയുടെ ആണോ അതിൻ്റെ ആണെന്ന് എനിക്ക് തോന്നുന്നു ഈ പെട്ടികളെ സാധനങ്ങളെല്ലാം കാണുന്നത്. ഈവനിങ് അതിൻ്റെ പരിപാടികളുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. പണ്ടുണ്ടായിരുന്നു, ഇപ്പം നിലവിലുണ്ടോയെന്ന് എനിക്കറിയത്തില്ല. അപ്പം അങ്ങനെ ഇത് ഈ മേളിൽ കാണുന്ന ഈ സാധനം ഇതെന്താ കപ്പലിൻ്റെ അതിൻ്റെ എന്തൊക്കെയോ പോലെ സാധനങ്ങൾ പോലെ ഉണ്ടല്ലോ. ഇത് മറ്റേ കപ്പലിൻ്റെ ബ്രിഡ്ജില്ലേ, മറ്റേ ഇതായിട്ട് വീൽ ഹൗസിൻ്റെ അവിടെ ആ ഭാഗത്ത് അതിൻ്റെ പോലത്തെ ഒരു സംഭവം പോലെ അതിൻ്റെ ഒരു ഇതുപോലെ ഉണ്ട് സെറ്റപ്പ്. എന്താണെന്ന് എനിക്കറിയില്ല, നോക്കാം.
ചിലപ്പോൾ ഏതെങ്കിലും പഴയ കപ്പലിൻ്റെ അങ്ങനെ എന്തെങ്കിലും സംഭവത്തിൻ്റെ എന്തെങ്കിലും ആക്കി സെറ്റ് ചെയ്തേക്കണാണോ. ഇതിവിടെ ഈ ഭാഗം ഇതിങ്ങനെ ഇതിൻ്റെ ഓ അതിൽ കൂടെ വന്നിട്ടായിരിക്കുമല്ലോ ഇങ്ങോട്ട് വന്നേ. നോക്കാം, നമുക്ക് നോക്കാം. ഇവിടെ അങ്ങോട്ട് പോകാൻ പറ്റുമോ ഇല്ലയോ എന്നറിയത്തില്ല, നോക്കട്ടെ. ആ അവിടെ സ്റ്റെപ്പ് ഇറങ്ങി വേണേൽ പോകാലോ. നമുക്ക് ആദ്യം അപ്പുറം പോയി നോക്കിയിട്ട് വരാം. അവിടെ പോയി നോക്കിയ കടലിൻ്റെ ഭാഗങ്ങളൊക്കെ അവിടെ പോയി നോക്കിയിട്ട് വന്നതിന് ശേഷം ഇങ്ങോട്ട് വരാം. ഓക്കെ, അപ്പം ഇരുപത് രൂപയേ ഉള്ളൂ. അപ്പം സാധാരണ രീതിയിൽ ഇതിൻ്റെ ഒരു ചരിത്രം അതുമായിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ ഇവിടെ എങ്ങാണ്ടൊക്കെ എഴുതി വെച്ചിട്ടുണ്ടാവും, ഞാൻ നോക്കിയില്ല. അപ്പം ഇങ്ങനെ എനിക്ക് തോന്നുന്നു മിക്കവാറും ബ്രിട്ടീഷുകാരല്ലേ പോർച്ചുഗീസുകാർ പണിത കോട്ടയായിരിക്കും മോസ്റ്റ് പ്രോബബ്ലി. ഇത് അതിൻ്റെ എന്തൊക്കെയോ അനുബന്ധമായ സംഭവങ്ങളൊക്കെയാണ്. അപ്പം എൻ്റെ ചാനലിൽ കുറേ നാളായി വീഡിയോസ് കാര്യങ്ങളൊന്നും കാണുന്നില്ല. അപ്പം കുറച്ച് തിരക്കുകൾ കാര്യങ്ങളായിരുന്നു, പേഴ്സണൽ തിരക്കുകൾ കാര്യങ്ങളൊക്കെ ആയിരുന്നു. അപ്പം ബാക്കി അതിൻ്റെ ഡീറ്റെയിൽസ് എന്താണ് കാര്യങ്ങളെന്നുള്ള വൈകാതെ ഞാൻ അപ്ഡേറ്റ് ചെയ്യുന്നതാണ്. തിരക്കുള്ള കാര്യങ്ങളെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം ഞാനിപ്പം നിലവിലിപ്പം ഇവിടെ kannur വന്നതാണ്, വേറൊരു ആവശ്യത്തിന് വേണ്ടി വന്നതാണ്. അപ്പം അന്നേരം കുറച്ച് ടൈം ഉണ്ടായിരുന്നപ്പം ഏകദേശം ഒരു പത്ത് മണിയാകുമ്പോൾ അവിടെ പോയാൽ മതി. അപ്പോൾ അതുകൊണ്ട് ടൈം ഉണ്ടായപ്പം നോക്കിയപ്പോൾ ഡയറക്റ്റ് വന്നതാണ്. അങ്ങനെ ഇത് നേരെ ദേ കണ്ടോ, ദേ കാണുന്ന നമ്മുടെ കടലാണ് കാണുന്നത്. കടലിൻ്റെ ഭാഗങ്ങളൊക്കെയാണ് കാണുന്നത്. പണ്ട് എനിക്ക് തോന്നണേ ഈ കടലിനെ ഫേസ് ചെയ്ത് ഉണ്ടാക്കിയേക്കണ എനിക്ക് തോന്നണ കപ്പലുകൾ കാര്യങ്ങളെല്ലാം വരുമ്പോൾ അതിനെ തകർക്കാനും യുദ്ധം ചെയ്യാനും അങ്ങനെയുള്ള സംഭവങ്ങൾക്കെല്ലാം വേണ്ടിയാണെന്ന് എനിക്ക് തോന്നുന്നു. ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങൾ എന്തെങ്കിലുമൊക്കെ കറക്ഷൻ ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ നിങ്ങൾ പറയുക. ഓക്കെ, കാരണം ഇതിനെപ്പറ്റി ആധികാരികമായിട്ടുള്ള രീതിയിൽ അങ്ങനെ റിസർച്ച് ചെയ്തൊന്നുമല്ല നമ്മളിത് ആക്കുന്നത്. നമുക്കൊരു തോന്നുന്ന ഒരു ഏകദേശം ഒരു നിരീക്ഷണ പാഠവും ഇതൊക്കെ വെച്ചിട്ടാണ്. അരേ വാ, നമുക്ക് നേരെ താഴേക്ക് പോവാം, താഴെ ആ ഭാഗത്തേക്ക് പോവാം. ഉദി കടലിൻ്റെ സംഭവങ്ങൾ എനിക്ക് തോന്നുന്നത് ഇവിടെ ഈ എന്തൊക്കെയോ തുരങ്കങ്ങൾ ഇവിടുന്ന് കടലിലേക്കൊക്കെ ഓപ്പൺ ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നു.
ഇവിടെ ദേ ഇത് എന്തൊക്കെയോ ഇതുണ്ടല്ലോ, അത് തുരങ്കത്തിൻ്റെ എന്തെങ്കിലും സംഭവമാണോ? അടച്ചേക്കുമായിരിക്കും. ഇവിടെ ഈ ഭാഗത്തൂടെ വരുമ്പോൾ സൂക്ഷിച്ചിട്ടുണ്ടോ, കറക്റ്റ് ഒന്ന് താഴേക്ക് പോയി കഴിഞ്ഞാൽ അത് ഇത്രയും താഴെ ഹൈറ്റ് താഴേക്കാണ് പോകുന്നത്. ഒരു ചേട്ടൻ ഇവിടെ ചൂണ്ടയിട്ടുകൊണ്ടിരിക്കുന്നു. അവിടെ എന്തോ പാർക്കോ എന്തോ സെറ്റപ്പ് പോലെ ഉണ്ട്. ദേ ഇതുണ്ടോ ചൂണ്ടയിട്ടുകൊണ്ടിരിക്കുന്നു, കുറേ കല്ലുകൾ കാര്യങ്ങൾ. ദേ അവിടെയും വേറൊരു ചേട്ടൻ ചൂണ്ടയിട്ടുകൊണ്ടിരിക്കുന്നു. ഇതാണ് കാഴ്ചകൾ. നേരെ പയ്യെ താഴേക്ക് ഇറങ്ങുവാണ്. ഇതെല്ലാം മൊത്തം വെട്ടുകല്ല് കൊണ്ട് ഉണ്ടാക്കിയേക്കണ കോട്ടയാണിത്. അപ്പം ഇവിടെ ഏകദേശം സമയം വെയിറ്റ് ചെയ്ത് ഏകദേശം ആണെങ്കിൽ വേണമെങ്കിൽ നമുക്ക് എന്തോരു നേരം വേണമെങ്കിലും നിൽക്കാം. പക്ഷെ ഞാൻ എനിക്ക് കുറച്ച് തിരക്കുകൾ കാര്യങ്ങളുള്ളതുകൊണ്ട് ഞാൻ പെട്ടെന്ന് തന്നെ പോവാണ്. ആസ് സൂൺ ആസ് പോസിബിൾ ഒന്ന് ഓടിച്ചിട്ട് കണ്ട് വ്ളോഗ് ചെയ്തുകൊണ്ട് പോവാണ്. ഞാനും കാര്യം പറഞ്ഞാൽ ആദ്യമായിട്ടാണ് ഇവിടെ വന്നത്. ഇത് എന്തോ ഒരു തുരങ്കം പോലെ എന്തോ ഒരു സംഭവമാണ് ഇത്. പക്ഷേ ക്ലോസ് ചെയ്തിട്ടേക്കുവാണ്. എനിക്ക് തോന്നുന്നു മിക്കവാറും ചിലപ്പോൾ ചില തുരങ്കങ്ങളിലൂടെ ആണെങ്കിൽ ആൾക്കാർ പോയതിന് ശേഷം തിരിച്ചു വരാതെയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആയിട്ടുണ്ടാവും. അപ്പോൾ അതുകൊണ്ടായിരിക്കും. ഇതെന്താ കോട്ടയുടെ ഒരു ഭാഗമാണ്. ദേ ഇവിടെ എന്തൊക്കെയോ സാധനങ്ങൾ സ്റ്റോർ ചെയ്തിട്ടുള്ള അങ്ങനെ എന്തൊക്കെയാണെന്ന് തോന്നുന്നു. വലിയ ഐഡിയ ഇല്ല എന്താന്ന്. പക്ഷെ ഇത് ഇവിടെ ഇതുണ്ട് ഭിത്തിയിൽ ആൾക്കാരൊക്കെ ഇഷ്ടംപോലെ വന്നിട്ടുണ്ട്. എഴുത്തും ഇതൊക്കെയാണ്, വരയും കുറിയാണ്. അങ്ങനെ ഒരു ഹെറിറ്റേജ് മോണുമെൻറ്റിലൊക്കെ ആണെങ്കിൽ ആൾക്കാരിങ്ങനെയൊക്കെ ചെയ്യുന്ന വളരെ കഷ്ടമുണ്ട്. ഒരു സ്മാരകങ്ങളൊക്കെ സംരക്ഷിക്കാതെ ഇങ്ങനെയൊക്കെ കാണിക്കുന്നത്. ഇതിൻ്റെ അതേ അങ്ങേറ്റം വരെ ഇങ്ങനെ തന്നെയാണ്. ഇവിടെ എന്താ സംഭവം? ഇവിടെ ഞാൻ നോക്കട്ടെ. ഇവിടെ ഇത് അടച്ചിട്ടേക്കുവാണ്. പക്ഷേ ഞാനിവിടെ നോക്കാൻ പറ്റുമോ നോക്കാം. അടച്ചിട്ടേക്കണ ആ ഏരിയയിലേക്ക് കയറി പോകുന്നത് ശരിയല്ലല്ലോ. അപ്പം ഇതുണ്ടോ, ഇതാണ് ഞാൻ ആദ്യം കാണിച്ച അകഭാഗത്തിൻ്റെ പുറം ഭാഗം ഇങ്ങനെയാണ്. ഓക്കെ, അപ്പോൾ വീണ്ടും അകത്തേക്ക് കയറാം. അകത്തേക്ക് കയറി കറങ്ങി അടിച്ച് വരാം. ഇങ്ങനെ ഒരു ഫ്രെയിമിൽ പല പടങ്ങളും ഇവിടെ ഈ സോങ് സീനോ അങ്ങനെ എന്തൊക്കെയോ ഷൂട്ട് ചെയ്തിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. കാഴ്ച കാണാൻ വന്നിട്ട് ഞാനെങ്കിൽ കാഴ്ച കാണുന്നത് ക്യാമറ കടയാണ്. ക്യാമറ കട തന്നെയാണ് കാഴ്ച കാണുന്നത്. ഈശ്വര, ഇതൊക്കെ പറയുന്നതൊക്കെ ട്രോള് വരുമോ ആവോ. അങ്ങനെ ഇവിടെ കുറച്ചുകൂടെ ഫെസിലിറ്റീസ് കാര്യങ്ങളൊക്കെ ഒരുക്കിയിട്ടുണ്ട്. ഇത് കിണറാണെന്ന് എനിക്ക് തോന്നുന്നു, ഇപ്പം അവർ യൂസ് ചെയ്യുന്നില്ലാത്ത എന്ന് തോന്നുന്നു. ഇതും വേറെ എന്തോ സെറ്റപ്പ് പോലെയാണ്, എന്തോ തടവറയാണോ അതോ ഇതിൻ്റെ എന്തെങ്കിലുമൊക്കെ ആണോന്നറിയില്ല. ഇതൊക്കെ സാധനങ്ങളൊക്കെ വയ്ക്കുന്ന ഏരിയാസ് ആയിരിക്കും എന്ന് പ്രതീക്ഷിക്കുന്നു.
ഇവിടെ വേണേൽ ബെഞ്ചസ് ഒക്കെ ഇട്ടിട്ടുണ്ട്, വേണമെങ്കിൽ നമുക്ക് വന്നിരിക്കാം. അങ്ങനെ കുറേ നാളുകളായി കൂടിയാണ് ഒരു വ്ളോഗ് ചെയ്യുന്നത് ഞാൻ. ഷോർട്സ് ആയിരുന്നു കൂടുതൽ ചെയ്തുകൊണ്ടിരുന്നത്. ഇത് ഇതുണ്ട് ഫീഡിങ് റൂം കാര്യങ്ങൾ ഫെസിലിറ്റീസ് കാര്യങ്ങളെല്ലാം ഉണ്ട് ഇവിടെ. ഇത് ഗലികളുടെ പോലത്തെ എന്തോ സാധനങ്ങളത് ഇരിക്കുന്നു. കടലിനെ ഫേസ് ചെയ്തായിട്ടുള്ള രീതിയിൽ പണ്ടുറപ്പിച്ച് സെറ്റ് ചെയ്ത് വെച്ചേക്കണമെന്ന് എനിക്ക് തോന്നുന്നു. ഉണ്ടോ, നേരത്തെ ആദ്യം കണ്ട കടലിൻ്റെ ഭാഗം. ഇതിനൊക്കെ നല്ല വെയിറ്റ് കാണുമല്ലോ ഈ സാധനത്തിനൊക്കെ. അത്യാവശ്യം ചെറുതായിട്ട് തുരുമ്പൊക്കെ എടുത്തു, പക്ഷെ എന്നാലും നല്ല സാധനം സ്ട്രോങ് ആയിരിക്കും. അത്രയും പഴക്കമുള്ളതല്ലേ. അപ്പം അതുകൊണ്ട് അന്നത്തെ കാലത്തൊക്കെ എന്ന് പറഞ്ഞാൽ എനിക്ക് തോന്നുന്ന സാധനമൊക്കെ നല്ല സാധനം, ഇരുമ്പ് സാധനങ്ങളൊക്കെ എല്ലാം ഇതായിരുന്നു എനിക്ക് തോന്നുന്നു. അന്നത്തെ കാലത്തും ഉണ്ട്, ഇല്ലെന്നല്ല ഞാൻ പറയണേ. Saint Angelo fort Kannur. ശരിക്കും നമ്മളിവിടെ വന്ന് ഇത് കണ്ട് എക്സ്പീരിയൻസ് ചെയ്യേണ്ടതാണ്. അപ്പം ഞാൻ ഇങ്ങനെ ഒരു വ്ളോഗായിട്ട് എടുത്തതന്നേ ഉള്ളൂ. നോ അഡ്മിഷൻ എന്ന് പറഞ്ഞാൽ ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്. ഇതെന്തോ സെറ്റപ്പ് പോലെയാണ്, ഇന്ത്യ ഓഫീസോ അങ്ങനെ എന്തെങ്കിലും സെറ്റപ്പ് ആണെന്നറിയില്ല. ഇത് ഇവിടെ ഒരു ഗലി വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ അകത്തൊക്കെ ആൾക്കാർ വന്ന് എനിക്ക് തോന്നുന്നു കല്ലും മണ്ണൊക്കെ കയറ്റിയിട്ടേക്കുമെന്ന് തോന്നുന്നു. പിന്നെ ഇതിൻ്റെ ഈ സെൻറ്റ് ആഞ്ചലോ ഫോർട്ടിൻ്റെ അങ്ങേ സൈഡാണ് എനിക്ക് തോന്നുന്നത് മറ്റേ ആർമിയുടെ cantonment ഏരിയ എനിക്ക് തോന്നുന്നത്. വന്ന വഴിക്ക് കണ്ടായിരുന്നു. അപ്പം ആ ഏരിയ അതൊക്കെ റെസ്ട്രിക്റ്റഡ് ഏരിയ ആണ്. അവിടെ ഒന്നും നമുക്ക് വീഡിയോഗ്രാഫി കാര്യങ്ങളൊന്നും പറ്റത്തില്ല, കാരണം ഡിഫൻസ് റിലേറ്റഡ് ഏരിയ ആണ്. അപ്പോൾ അതിൻ്റേതായ ഒരു നമ്മളൊരിത് കൽപ്പിക്കണം. ഇവിടെ സ്കൂളിലെ കുറേ പിള്ളേർ കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്, ട്രിപ്പൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് വന്നിട്ടുണ്ട്. അവിടെ എന്താ എന്തോ ഗുഹ പോലെ എന്തോ സെറ്റപ്പ്, അത് മിക്കവാറും അടച്ചു വെച്ചേക്കുമായിരിക്കും. മോസ്റ്റ്ലി ഉള്ളിലേക്ക് ഇതായിട്ട് അടച്ചു വെച്ചേക്കുമായിരിക്കും. ഇവിടെ ഒരു ഇതെന്താ ട്രഞ്ച് പോലെ എന്തോ സെറ്റപ്പുണ്ട്. പണ്ട് മറ്റേ ഇത് ബോട്ടും കാര്യങ്ങളും അല്ലെങ്കിൽ ഇതൊക്കെ ആണെങ്കിൽ ഇപ്പോൾ ഇറങ്ങിനോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ കയറ്റിക്കൊണ്ടിരുന്ന സ്ഥലമായിരുന്നു എനിക്ക് തോന്നണം. ഇവിടെ ദേ ചെറിയ ഫെസിലിറ്റേഷൻ സെൻറ്ററുകൾ കാര്യങ്ങളെല്ലാം ഉണ്ട്.
ഇവിടെ എഴുതി വെച്ചിട്ടുണ്ടോ കോട്ടേനെ പറ്റി എഴുതി വെച്ചിട്ടുണ്ടോ? പോർച്ചുഗീസുകാരുടെ വരവോടെ സെയിൻറ്റ് ആഞ്ചലോ ഉണ്ടോ? ഇതാണത്. ഇതിനെപ്പറ്റിയുള്ള ഡീറ്റെയിൽസ് വേണമെങ്കിൽ ഉണ്ടോ, അതെ പോസ് ചെയ്ത് നിങ്ങൾക്ക് വായിക്കാവുന്നതാണ്. അതാ കണ്ടോ, ഡീറ്റെയിൽസ് ഇതിൻ്റെ അത് പറഞ്ഞിട്ടുണ്ട്. കണ്ടോ, സന്ദർശ സംരക്ഷിത സ്മാരകം എന്തൊക്കെയാണ് നമ്മൾ ചെയ്യാൻ പാടില്ലാത്തതെന്നുള്ള കാര്യങ്ങൾ ഉണ്ട് ഇവിടെ. ഇവിടം വരെ ഉള്ളൂ എന്ന് എനിക്ക് തോന്നുന്നു. ഇവിടെ അതങ്ങ് കഴിഞ്ഞെന്ന് എനിക്ക് തോന്നുന്നു. ഞാൻ ദേ തിരിച്ചു പോവാണ്. അപ്പം എല്ലാവർക്കും സെയിൻറ്റ് ആഞ്ചലോ ഫോർട്ടിൻ്റെ വിശേഷങ്ങൾ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പം കൂടുതൽ വീഡിയോകൾ പുറകെ വരുന്നതാണ്. അപ്പം എല്ലാവർക്കും ടാറ്റ ബൈ ബൈ. അടുത്ത വീഡിയോയിൽ കാണുന്നവരെ എല്ലാവർക്കും tata bye bye, see you.